ഇത് മനസ്സിലാക്കാത്തത് കൊണ്ട് ലോകത്ത് എല്ലാ സമൂഹങ്ങളിലും വന്നു പല നബിമാരുടെയും അനുയായികൾ അഥവാ അവർ അയക്കപ്പെട്ടിട്ടുള്ള നാട്ടുകാരി അള്ളഹനെ തെറ്റായ മനസ്സിലാക്കിയത് ഉണ്ട് എന്നൊക്കെ അവർ വിശ്വസിച്ചു വിധങ്ങൾ വരുന്ന കാലത്ത് അറേബ്യൻ മുഷിരിക്കുകളുടെ അവസ്ഥയും വരുതന്നെയാ അവർ അല്ലല്ല എന്ന് പറഞ്ഞോരല്ല ആരാ ആകാശഭൂമികൾ പടച്ചത് ആരാണ് നിങ്ങളെ സൃഷ്ടിച്ചത് ആരാണ് എല്ലാം കേൾക്കാൻ കഴിവുള്ളത് ആർക്കാണ് എല്ലാം കാണാൻ കഴിവുള്ളത് ആരാണ് ലോകത്തെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത് എന്നൊക്കെ അറേബ്യൻ മുഷിരിക്കുകളോട് ചോദിച്ചാൽ അവരും പറഞ്ഞിരുന്ന മറുപടി അള്ളാഹു ആണെന്നാണ് അത് പറഞ്ഞിട്ട് അള്ള പറയാണ് ആ ഹത്തായ റബ്ബാണ് അവനാണ് നിങ്ങളുടെ ഹത്തായ അള്ളാഹു ആ റബ്ബാണ് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള റബ്ബ് ആ ഹത്തിനെ വിട്ടുകൊണ്ട് നിങ്ങൾ ഇനി മറ്റു മാർഗങ്ങൾ തേടിപ്പോയാൽ നിങ്ങൾ പഴക്കും എവിടക്കാ നിങ്ങൾ ഈ തെറ്റിപ്പോകുന്നത് എന്ന് ഗൗരവത്തോടെ അള്ളാഹു ചോദിക്കുന്നുണ്ട് അതുകൊണ്ട് പ്രിയമുള്ളവരെ ലോകത്ത് നെബിമാരി വന്നപ്പോ ആ നെബിമാരി നേരിട്ട ജനങ്ങളൊക്കെ അല്ലല്ല എന്ന് പറഞ്ഞോരല്ല അള്ള കണ്ട് അല്ലെന്നെ എല്ലാം പഠിച്ചത് അള്ളാഹുവാണ് ലോകം നിയന്ത്രിക്കുന്നത് അല്ലയാണ് ജീവിപ്പിക്കുന്നത് മരിപ്പിക്കുന്നത് എന്നൊക്കെ തന്നെ അവരും പറഞ്ഞത് പക്ഷെ അവർക്ക് പറ്റിയ തകരാറെന്താ ഈ അള്ളഹാനോട് നേരിട്ട് നമ്മൾ ചോദിച്ചിട്ട് കാര്യമില്ല നമ്മൾ ചോദിച്ചാൽ അല്ല ഉത്തരം തരൂല അതുകൊണ്ട് മഹാന്മാരായ ആളുകളോട് പറയണം അവരി അള്ളഹാനോട് പറയും അപ്പൊ നമ്മുടെ കാര്യം നേടിത്തരും ഇത് അള്ളാഹുവിനെ തെറ്റായി മനസ്സിലാക്കിയത് കൊണ്ട് വന്നിട്ടുള്ള ഏറ്റവും വലിയ അപകടമാണ് സഹോദരങ്ങളെ ഇത് നമ്മൾ എത്ര തവണ സമൂഹത്തോട് പറഞ്ഞതാന്നറിയോ നമ്മൾ ഇന്നത്തെ സമൂഹത്തിലെ ആളുകൾ മുഹീദ്ദീൻ ഷെയ്ഖിനെയും ബദിരീങ്ങളെയും അതേപോലെ തന്നെ മരിച്ചു മൺമറഞ്ഞു പോയവരെയും ഒക്കെ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ കാണുമ്പോൾ നമ്മൾ അവരോട് ചോദിക്കുന്നു നിങ്ങൾ എന്തിനാണ് ഈ ശിർക്ക് ചെയ്യുന്നത് അപ്പോൾ അവർ പറയും നമ്മളോട് ഞങ്ങൾ അള്ളാനെ പോലെ അള്ളയച്ചിട്ടൊന്നല്ല ലോകം പടച്ചത് ഇവരാനൊന്നും ഞങ്ങൾ വിചാരിക്കുന്നില്ല അള്ള കൊടുത്ത കഴിവ് കൊണ്ടാ ഇവരൊക്കെ ഞങ്ങളെ സഹായിക്കുക ഇവർക്കൊക്കെ നമ്മുടെ വിളി കേട്ട് ഉത്തരം ചെയ്യാൻ അല്ല പണ്ടേ കഴിവ് കൊടുത്തിരിക്കുകയാണ് എന്നാണ് പറയാറുള്ളത് അപ്പോൾ നമ്മൾ അവരോട് തിരിച്ചു ചോദിക്കാറുണ്ട് ഇരുതന്നെയല്ലേ മക്കയിലെ മുഷിരിക്കുകളും വിശ്വസിച്ചത് അവരും അള്ളാഹുവിനാണ് സർവ കഴിവുകളും വകവെച്ചു കൊടുത്തത് പിന്നെ അവർ വിളിച്ചു പ്രാർത്ഥിച്ച ആളുകൾക്കൊക്കെ അള്ള കൊടുത്ത കഴിവേയുള്ളൂ എന്നാണ് അവരും പറഞ്ഞത് തെൽബിയത്തിൽ പോലും അവർ ചൊല്ലിയത് അതാണ് അള്ളാഹുവെ നിനക്ക് യാതൊരു പങ്കാളിയുമില്ല ഒരു പങ്കാളി നിനക്കുണ്ട് എന്നാൽ ആ പങ്കാളിയുടെ കഴിവുകളും ആ പങ്കാളിക്ക് സ്വന്തമുള്ളതല്ല നീയാണ് ആ കഴിവുകളുടെയൊക്കെ ഉടമ നീ കൊടുത്ത കഴിവുകളെ അവർക്കെല്ലാമുള്ളു അത്തരത്തിൽ നീ കൊടുത്ത കഴിവുകളുള്ള ചില പങ്കാളികൾ നിനക്കുണ്ട് ഇതായിരുന്നു അവർബിയത്ത് ചൊല്ലിയിരുന്നത് അലൈ വസ്ല്ല ഒരിക്കലെങ്കിലും പറഞ്ഞോ ആ എന്നാ പിന്നെ കുഴപ്പമില്ല നിങ്ങൾക്ക് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ടാണ് ഇവരൊക്കെ സഹായിക്കുന്നത് എന്നുള്ളതാണോ നിങ്ങളുടെ വാദം നിങ്ങളുടെ വിശ്വാസം എങ്കിൽ തകരാറില്ല എന്നാണോ നബി സല്ലാഹു അലഹി വസ്ല്ലാം പറഞ്ഞത് മറിച്ച് അവരുടെ ആ വിശ്വാസത്തെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമ്മ എതിർക്കുകയാണ് ചെയ്തത് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ നമ്മുടെ കാന്തപുരം മുസ്ലിയാർ പോലും അംഗീകരിക്കുന്നുണ്ട് ഇപ്പോ എന്ത് അറേബ്യൻ മുഷിരിക്കുകൾക്ക് പോലും അള്ളാഹുവിനെ അറിയാമായിരുന്നു അള്ളാഹുവാണ് എല്ലാം പഠിച്ചത് എന്നൊക്കെ അവരും വിശ്വസിച്ചിരുന്നു പിന്നെ അവർ മുഷിരിക്കുകളായി പോകാൻ കാരണം എന്താ അവരല്ലെ അറിയേണ്ട നിലക്ക് അറിഞ്ഞില്ല മനസ്സിലാക്കേണ്ട നിലക്ക് മനസ്സിലാക്കിയില്ല ഇത് തന്നെയാണ് നമ്മളും പറയുന്നത് അവര് അള്ളഹാനെ അറിയേണ്ട നിലക്ക് നിലക്കറിഞ്ഞില്ല ഈ സമൂഹവും അള്ളഹാനെ അറിയേണ്ട നിലക്ക് നിലക്കറിയുന്നില്ല റബ്ബങ്ങനെ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ കേട്ട് ഉത്തരം ചെയ്യാൻ കുറെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത് അവരും പറയുന്നത് അങ്ങനെയാണ് അങ്ങനെ അല്ല ഏൽപ്പിച്ചിട്ടില്ല അങ്ങനെ അല്ല ആർക്കും തീരെഴുതി കൊടുത്തിട്ടില്ല നിങ്ങൾ അവരോട് പറഞ്ഞോളൂ നിങ്ങളുടെ കാര്യങ്ങൾ അവർ നിങ്ങളെ രക്ഷിക്കും സഹായിക്കും അത് ഞാൻ അവരെ ഏർപ്പാട് ചെയ്തതാണ് അത് ഞാൻ അവർക്ക് കൊടുത്ത കഴിവാണ് എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ ഉണ്ടെന്നാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ പറയുന്നത് ഇത് തന്നെയാണ് അറേബ്യൻ മുഷിരിക്കും പറഞ്ഞത് അതുകൊണ്ട് മുസ്ലിയാർ പോലും ഇപ്പൊ പറയണത് അറേബ്യൻ മുഷിരിക്കുകൾക്കും അല്ലണ്ട് അല്ലയാണെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കുന്നത് എന്നുള്ള കാര്യം അറിയാമായിരുന്നു പിന്നെ അവർക്ക് ശിർക്ക് വരാൻ കാരണം അള്ളാൻ അറിയേണ്ട നിലക്ക് അറിയാതെ പോയതാണ് ആ ഭാഗം നിങ്ങൾ അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിലൂടെ നിങ്ങളൊന്ന് കേട്ടുനോക്കൂടെയും ஆகாசூமி சராச்சரங்களை சிரஷ்டி ஆரான எதிர்த்தால் அல்லாஹுவாங்க அவர் பயும் அதான் குர்ஆன் பயணம் வல ആകാശത്തെയും ഭൂമിയേയും പടുത്തത് ആരാണ് എന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ് അപ്പോൾ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകളല്ല അന്നത്തെ അപ്പൊ അന്നത്തെ നിഷേധിക്കുന്ന ആളുകളായിരുന്നില്ല ആരാ പറയുന്നത് സാക്ഷാൽ കാന്തപുരം മുസ്ലിയാർ ഇതിവിടെ നിങ്ങളെ കേൾപ്പിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട് കാരണം നാദാപുരത്ത് വെച്ച് ഒരുപാട് കാലം ഖണ്ഡനം നടന്ന കാലത്ത് നമ്മൾ ഇക്കാര്യം മറുപക്ഷത്തുള്ള ആളുകളോട് പറയുമ്പോഴെല്ലാം അവർ പറഞ്ഞിരുന്നത് അറേബ്യൻ മുഷിരിക്കുകൾ അങ്ങനെ അള്ളാഹുവിൽ വിശ്വസിക്കുകയോ അംഗീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല മറിച്ച് അവര് വേറെ ഏതോ ഒരു വസ്തുവിന് അല്ലാന്ന് പേരിട്ടതാണ് അത് സാധാരണ നമ്മൾ പറയുന്ന അല്ല എന്നല്ല വേറെ ഏതോ ചില ശക്തികൾക്ക് അവര് അല്ലാന്ന് പേരിട്ടതാണ് എന്നായിരുന്നു അന്ന് അവിടെ സംസാരിച്ചിരുന്ന പേരോട് മുസ്ലിയാർ പറഞ്ഞിരുന്നത് പക്ഷേ അന്ന് നമ്മൾ പറഞ്ഞിരുന്ന അതേ കാര്യം ഇന്നിപ്പോ വളരെ വൈകിയാണെങ്കിലും അസുഖങ്ങൾക്കൊക്കെ ശേഷം ഈ അടുത്ത കാലത്ത് കാന്തപുരം മുസ്ലിയാർ സമ്മതിക്കുകയാണെന്ന് അള്ളാഹുവിനെ അവരും തള്ളിയിട്ടില്ല അപ്പൊ അതേതാ അല്ല അവരുടെ തട്ടിക്കൂട്ട് അല്ലയല്ല വിശുദ്ധ കുറുകാൻ പറഞ്ഞ നമ്മൾ പരിചയപ്പെടുത്തുന്ന അതേ അല്ല തന്നെ അവർക്ക് അറിയാം പിന്നെ അവർ മുഷിരിക്കായത് എന്തുകൊണ്ടാണ് ശേഷം മുസ്ലിയാർ തന്നെ പറയുന്നുണ്ട് എന്താണ് കാരണമായി പറയുന്നത് അവർക്ക് പിന്നെ ശിർക്ക് വരാൻ കാരണം അവർ അള്ളാഹു സുബാനുഹൂലെ അറിയേണ്ട നിലക്ക് അറിഞ്ഞില്ല മനസ്സിലാക്കേണ്ട നിലക്ക് അവർ മനസ്സിലാക്കിയില്ല പിന്നെ അവർ നബിയിൽ വിശ്വസിക്കാത്തത് കൊണ്ടും എന്നിങ്ങനെ ശേഷം അദ്ദേഹം പറയുന്നുമുണ്ട് അപ്പൊ സഹോദരങ്ങളെ കാര്യം വളരെ വ്യക്തമാണ് ഇതല്ലേ ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള ആളുകളും ഈ ഒരു അവസ്ഥയിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത് ഇത് നിങ്ങൾ ശരിക്ക് വിഷയം ഗ്രഹിക്കണം അപ്പോ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറണമെങ്കിൽ ഇനി വഴി എന്തേയുള്ളൂ അള്ളാനെ ശരിക്ക് അറിയാത്തതുകൊണ്ടാണ് ശിർക്ക് സംഭവിക്കുന്നതെങ്കിൽ ഇനി അതിനുള്ള ചികിത്സ എന്താണ് അള്ളാഹനെ ശരിക്ക് അറിയുക തന്നെ അള്ളാഹുവിനെ ശരിക്ക് അറിയുവാനുള്ള മാർഗം ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു അള്ളാഹുവിൻ്റെ ഉത്തമമായ നാമങ്ങളിലൂടെ അവനെ പഠിക്കുക അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ലോകത്ത് എല്ലാം കാണുക കാണാനുള്ള കഴിവ് അള്ളാക്ക് മാത്രമേയുള്ളൂ എല്ലാം കേൾക്കാനുള്ള കഴിവ് അള്ളാഹ്ക്ക് മാത്രമേയുള്ളൂ എല്ലാം അറിയാനുള്ള കഴിവ് അള്ളാഹുവിന് മാത്രമേയുള്ളൂ അത് വേറെ ആരിലെങ്കിലും നമ്മൾ സങ്കല്പിച്ചാൽ അതവരിൽ അള്ളാഹുവിനെ അള്ളാഹുവിൽ അവർ അവരെ നമ്മൾ പങ്കുചേർക്കലായി അള്ളാഹുവെ രക്ഷിക്കണേ എന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കുന്നു അല്ല നമ്മളെ കാണുന്നുണ്ട് എവിടുന്ന് വിളിച്ചാലും അല്ല നമ്മളെ കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് അറിയുന്നുണ്ട് മനസ്സ് പോലും കാണുന്നുണ്ട് ഇതേ വിശ്വാസമാണ് മറ്റുള്ളവരോട് വിളിച്ചു തേടുമ്പോഴും മടവൂർ സൈഹയെ രക്ഷിക്കണേ വനമ്പത്തി ബീവി കാക്കണേ ഇനി അതല്ലെങ്കിൽ ആരെയൊക്കെയാണോ വിളിക്കുന്നത് അവരെ ഒക്കെ വിളിക്കുമ്പോൾ വിളിക്കുന്നവന്റെ വിശ്വാസം എന്താണ് എൻ്റെ വിളിയാൻ എവിടെ വെച്ച് വിളിച്ചാലും അവർ എന്നെ കാണുന്നുണ്ട് കേൾക്കുന്നുണ്ട് അറിയുന്നുണ്ട് എൻ്റെ ഹൃദയം പോലും അവർ കുപ്പിയകത്തുള്ള വസ്തുവിലുള്ള ഒരു വസ്തുവിനെ കാണുന്നത് പോലെ എൻ്റെ ഹൃദയം അവരെ കാണുന്നുണ്ട് ഇങ്ങനെയൊക്കെയുള്ള അടിയുറച്ച വിശ്വാസത്തോടു അവര് മാത്രമല്ല ലോകം മുഴുവൻ അവർ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു അറേബ്യൻ മുഷിരിക്കുകൾ പോലും പറയാത്ത വാദം ഇന്ന് പറയുന്നുണ്ട് അള്ളാഹുവിന്റെ അറിശു മുതൽ ഏഴ് ഭൂമിയുടെയും അടിത്തട്ടിലുള്ള ഫർഷ് വരെ അറിശു മുതൽ ഫർശുവരെ ഔലിയാക്കളാണ് അത്ര നിയന്ത്രിക്കുന്നത് എല്ലാം അവർ നിയന്ത്രിക്കുന്നു ഇവിടെയുള്ള എല്ലാത്തിനെയും അവരാണ് കൺട്രോൾ ചെയ്യുന്നത് അവർക്ക് ഉറക്കമില്ല അവർക്കും മയക്കമില്ല കാരണം അവരൊന്ന് മയങ്ങിയാൽ അവരൊന്ന് ഉറങ്ങിയാൽ ഇവിടെയുള്ള ഫ്ലൈറ്റുകൾ കൂട്ടിമുട്ടും കപ്പലുകൾ തകർന്ന് തരിപ്പണമാകും സൂര്യചന്ദ്രന്മാര് തകർന്നു വീഴും ലോകം മൊത്തം അങ്ങ് നശിച്ചു പോകും അതുകൊണ്ട് അവർക്ക് അള്ളാനെ പോലെ ഉറക്കമില്ല അവർക്കും മയക്കമില്ല അവർ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എപ്പോഴും നമ്മെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും നമ്മുടെ സംസാരങ്ങൾ കേൾക്കുകയാണ് എപ്പോഴും നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തവര് ഹാജരാവുകയാണ് ീ വിധത്തിലുള്ള പ്രത്യേകതകളൊക്കെ നമ്മുടെ റബ്ബിന്റെ മാത്രം പ്രത്യേകതകളാണ് അത് ഈ മറ്റുള്ള ആളുകളിൽ ഇവർ സങ്കല്പിക്കുന്നതുകൊണ്ടാണ് അക്കാര്യങ്ങളിലൊക്കെ അവർ റബ്ബിലതാ അവർ ശിർക്ക് ചെയ്യുന്നു അതുകൊണ്ട് അരുത് ജനങ്ങളെ നിങ്ങൾ നിങ്ങളല്ലാനോടല്ലാതെ പ്രാർത്ഥിക്കല്ലേ മുത്തമുസ്തഫ ലോകത്തോട് പ്രഖ്യാപിച്ചു പ്രഖ്യാപിക്കാൻ അള്ള പറഞ്ഞതാണ് പറഞ്ഞു കൊടുക്കൂ പ്രഖ്യാപിക്കൂ റബ്ബി ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ വിളിച്ചു വിളിച്ചുതു ചെയ്യുകയുള്ളൂ അവനിൽ ഞാൻ ഒരാളെയും പങ്കു ചേർക്കൂല ഒരു നബിയെയോ ഒരു മലക്കിനെയോ ഒരു ജിന്നിനെയോ ഒരു കല്ലിനെയോ ഒരു മരത്തെയോ മറ്റേതെങ്കിലും ജീവജാലങ്ങളെയോ എൻ്റെ റബ്ബിനെ വിളിക്കുന്ന സ്ഥാനത്ത് ഞാൻ വിളിക്കൂല விழிச்ச சகாயம் தேடுவூல இது கிருத்தியமாயி லோகத்தோடு பிரக்யாபிச்ச முகம்மது நபி சொல்லல்லாஹு அலைஹி வசல்லம்